ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു നഗസത്തിയുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഈ അൺബോക്സിങ് വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ നമ്മുടെ വീടിൻ്റെ തിണ്ണേമ ഈ മൊബൈൽ മറ്റേ ക്യാമറ ഓണാക്കി വെച്ചിട്ട് ഞാൻ തന്നെയാണിത് എടുക്കുന്നത്, വേറെ എടുത്തു തരാൻ ആരുമില്ല. അപ്പോൾ ഈ ഇതെന്താണ് വിഷയം എന്ന് ആദ്യം പറഞ്ഞു തരാം. നമ്മളൊരു പഴത്തോട്ടത്തിലെ മൂന്ന് സെൻറ്റ് പഴത്തോട്ടത്തിൽ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സുകൾ ഡ്രമ്മിൽ വെച്ചിട്ടുണ്ട്. അതൊരു ആറടി അകലത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ആറടി അകലത്തിൽ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ കുറേ സ്ഥലം ബാക്കി കിടക്കും. അപ്പം അങ്ങനെ ബാക്കി കിടക്കുന്ന സ്ഥലം അവിടെ കിടന്നു കഴിഞ്ഞാൽ മൂന്ന് സെൻറ്റല്ലേ ഉള്ളൂ എന്ന് കരുതിയിട്ട് വേസ്റ്റ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ഒരു മൂന്നടി അല്ലെങ്കിൽ രണ്ടര അടി ഉയരം മാത്രം വരുന്ന ചില പ്ലാന്റുകൾ നമ്മൾ പ്രത്യേകിച്ച് കിഴങ്ങ് വർഗത്തിലുള്ളത് ഈ വെറൈറ്റി ഇഞ്ചികൾ, ഇഞ്ചി, മഞ്ഞൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെയും നമ്മൾ കുഴിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പം അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ ഈ ഒരു മലബാർ നഴ്സറി, ആയുർവേദ പ്ലാന്റുകളുടെ ഒരു നഴ്സറിയിൽ നിന്ന് galangal, ചിറ്റരസ്, ചിറ്റരത അങ്ങനെ കുറേ പ്ലാന്റുകൾ കിട്ടി. അപ്പോൾ അത് ഒന്ന് അൺബോക്സിങ് ചെയ്യുന്നതാണ് നമ്മുടെ വീഡിയോ. ഇന്നിപ്പോൾ ഒരു പതിനേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ. അപ്പോൾ ഇന്നലെ അയച്ചതാ, ഇന്ന് തന്നെ കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചത് നാളെ വേറൊരാളുടെ ഹെൽപ്പോട് കൂടി അൺബോക്സിങ് ചെയ്യുന്നതിനേക്കാളും നല്ലത് തൽക്കാലം ഇതൊക്കെ ഇന്നിപ്പോൾ പുറത്തെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾ കാണുന്നത് പോലെ സാധനങ്ങൾ. ഇത് പൊന്നുള്ളി കണ്ടോ, ഗ്രൗണ്ട് ഓർക്കിഡ് പോലെയാണ് ഇത്. ഗ്രൗണ്ട് ഓർക്കിഡ് പോലെ ഇതിൻ്റെ തേങ്ങ ഈ നമ്മുടെ സാധാരണ ഈന്തപ്പനയൊക്കെ മുളച്ച് വരുന്ന പോലെ ഉള്ളൊരു സാധനമാണ് പൊന്നുള്ളി. ഇതിൻ്റെയൊക്കെ ഗുണത്തെക്കുറിച്ചൊക്കെ നമുക്ക് വീഡിയോ പ്ലാന്റ് ചെയ്യുന്ന ഒരു വീഡിയോ നമുക്ക് എടുക്കാം. അപ്പോൾ അതിൽ ഞാൻ അത്യാവശ്യം പഠിച്ചതിന് ശേഷം പറയും. ഇതിപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട് പൊന്നുള്ളിട്ടാ. ഇത് safed musli. Safed musli എന്താണ് ഏതാണെന്നൊക്കെ മിക്കവർക്കും അറിയാൻ പറ്റുമായിരിക്കും. പക്ഷെ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഡിമാൻഡ് കയറും, തന്നെ കയറും. പിന്നെ ഇത് ഇതും പൊന്നുള്ളി തന്നെയാണ്. പൊന്നുള്ളിട്ടാ, ഗോൾഡൻ ഷാലറ്റ് എന്ന് വേണമെങ്കിൽ ഞാൻ തർജ്ജമ ചെയ്യാം. സഫേദ് മുസ്ലിയുടെ ഒരു രണ്ടെണ്ണം, പൊന്നുള്ളിയുടെ രണ്ടെണ്ണം അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. രണ്ടെണ്ണം. ഇതെന്താ? ആ ഇത് അത് ശരി, ഇങ്ങനെയാണല്ലേ. ഇതേ ചിറ്റരസം ഞാൻ വിചാരിച്ചു എന്താ പറയാ കിഴങ്ങ് മാത്രമാണ് ഞാൻ വിചാരിച്ചത്. അപ്പം കിഴങ്ങല്ല സാധനം, ചെടി അടക്കമാണ്. അതാണ് വിഷയം. ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപയായിട്ടാ, ആയിരത്തി ഒരുന്നൂറ്. ഇത് പിടിച്ചു കിട്ടി കഴിഞ്ഞാൽ നഷ്ടമില്ല. ഇതിൻ്റെ വിശേഷങ്ങൾ പിന്നെ പറയാം. ഈ രാസ്നാദി ചെടീന്നും കൂടെ ഇതിന് പേരുണ്ട്. ഇതിപ്പോൾ ഞാൻ വിചാരിച്ചു കിഴങ്ങായിരിക്കും, അത് തൂക്കം വെച്ചിട്ടായിരിക്കും എമൗണ്ട് എന്നൊക്കെ വിചാരിച്ചത്. മൂന്നെണ്ണമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിലിപ്പോൾ നോക്കാം എങ്ങനെയാണെന്ന്. വീഡിയോ ലെങ്തി ആയിട്ട് പോകുന്നവരുണ്ടെങ്കിൽ, പോകുന്നു തോന്നുകയാണെങ്കിൽ നമുക്ക് എഡിറ്റിംഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് വേണമെങ്കിൽ കട്ട് ചെയ്തോ, കട്ട് ചെയ്തോന്നല്ല സ്കിപ്പ് ചെയ്തോ. പിന്നെ ഇതൊന്ന് കുഴിച്ചിട്ടിട്ട് നോക്കണം, ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും റേറ്റ് കൂടിയോ ഇല്ലയോ എന്ന്. പിന്നെ ഇതൊക്കെ റയർ പ്ലാന്റുകളായതുകൊണ്ട്. ഇത് ചിറ്റരസ, ഇത് രാസ്നാദിയുടെ മണം. രാസ്നാദി ഉണ്ടാക്കുന്നത് ഇതിൻ്റെ കിഴങ്ങിന്നാന്നാ പറയണത്. മണം ഞാൻ മണത്ത് നോക്കുക. എന്തായാലും ഇത് എൻ്റെ കിഴങ്ങ് കാണിച്ചു തരാം. ഞാൻ ഇവരിത് പറിച്ചെടുത്തിട്ട് ഇതിൻ്റെ കിഴങ്ങ് ഉൾപ്പെടെ വേറെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഓക്കെ, ഇത് കിഴങ്ങൊന്നുമില്ല, കംപ്ലീറ്റ് പ്ലാന്റുകളാണ്. ഇതിപ്പോൾ നാളെ തന്നെ ചട്ടിയിൽ പ്ലാന്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ കാണിച്ചു തരാം. ഇങ്ങനെ ചെനപ്പുകളാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഒരാറ് കടയായിട്ടുണ്ട്. ആവശ്യത്തിനുള്ളതുണ്ട്. ഞാൻ ക്യാമറ ഒന്ന് എടുത്തിട്ട് വെച്ച് കാണിച്ചു തരാം. എന്താ നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ, ചിറ്റരസ ഇത്രയുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ അടുത്തതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അത് ഗലാങ്കലാണ്. galangal ഇപ്പോൾ വലിയ രീതിയിൽ എമൗണ്ടും കാര്യങ്ങളൊക്കെ കയറി തുടങ്ങിയ സാധനമാണ്. ഇതിൻ്റെ ഇടയിൽ നല്ല ഇഞ്ചി ഉണ്ടെന്ന് തോ അല്ല ഇതുണ്ടെന്ന് തോന്നണം. ഞാനിതും കൂടെ ഒന്ന് മുറിക്കട്ടെ.
സ്കിപ്പ് ചെയ്യേണ്ടവർ സ്കിപ്പ് ചെയ്യുക. ഞാനിത് എഡിറ്റിങ് പരിപാടി നമ്മുടെ ചാനലിലേ ഇല്ല എന്നുള്ള കാര്യം പലർക്കും അറിയാലോ. അപ്പം ഇതൊക്കെ നടുമ്പോൾ നമുക്ക് ആ സ്ഥലം വേസ്റ്റ് ആവാതെ കിട്ടും. പിന്നെ ഇതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിച്ച് വിൽക്കാം. പിന്നെ ഇത് കറിക്ക് ഉപയോഗിക്കുന്ന സാധനമാണ് galangal. ഇതിനെ കോലര കോലരത എന്നും കൂടെ പേരുണ്ട് എന്നാണ് പറഞ്ഞത്. ഇത് ഒരു കിലോ ഇഞ്ചിക്ക് പകരം ഒരു കഷ്ണം ഇഞ്ചി മതി എന്നൊക്കെ പറയുന്നു. എന്തായാലും നമുക്കിതിൻ്റെ കണ്ടില്ലേ, ഞാൻ എന്തായാലും ക്യാമറ എടുത്തിട്ട് പിന്നെ കാണിച്ചു തരാം. പുറത്ത് വെച്ചിട്ട് എന്തായാലും ഇത് പൊളിക്കട്ടെ. നല്ല രീതിയിൽ നനച്ച നനവുണ്ട്. ഇതാണ് മുതൽ. നല്ല മണമുണ്ട് കേട്ടോ, കിടിലം മണം. കിടിലം മണം എന്ന് പറഞ്ഞാൽ കിടിലം മണം. വാവ്, സാധനം ഒരു നഷ്ടമില്ല കേട്ടാ. നിങ്ങൾക്ക് ഞാൻ ക്യാമറ ഒരു സ്ഥലത്ത് ഓൾറെഡി ഫിക്സഡ് ആക്കി വെച്ചത് കൊണ്ട് നിങ്ങൾക്ക് ഞാൻ ആ ഭാഗം മാത്രമേ കാണാൻ പറ്റുള്ളൂ. കുറച്ചും കൂടെ റിച്ച് ആയിട്ടൊക്കെ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, നമുക്ക് സൗകര്യപ്പെടില്ല. അപ്പം അതെ, മൂന്നാലെണ്ണം ഇങ്ങനത്തെ ഒരു പീസിന് നൂറ്റി അമ്പത് ഇരുന്നൂറൊക്കെയാണ് വേറെ പലയിടത്തൊക്കെ പറഞ്ഞത്. വലിയ ഒരു കഷ്ണം അഞ്ഞൂറ് രൂപയൊക്കെ ഒരാൾ പറഞ്ഞു. അപ്പോൾ ഇത് നല്ല മണമുണ്ട്. ഞാൻ മണത്ത് നോക്കുന്ന കേട്ടോ. എൻ്റെ അമ്മോ, വിക്സിൻ്റെ അമൃതാജിൻ്റെ ഒക്കെ മണം, കിടിലൻ സാധനം. ഇതും ഇത് galangal. എന്തായാലും ഇതൊരു മൂന്നോളം പീസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പീസുണ്ട്, ആറ് ഏഴ് പീസോളം ഉണ്ട്. ഞാനേ ഈ അല്ല അൺബോക്സിങ് ചെയ്തല്ലാതും ഞാനിവിടെ നിരത്തി വയ്ക്കാം, അപ്പം നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. ഇത് ഞാനിപ്പോൾ കെട്ട് പൊട്ടിക്കണില്ല. എന്താ ഇതാണ് അവസാനത്തെ വീഡിയോ.
ഇതാ galangal അഥവാ കോലരത, രാസ്നാദി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കിഴങ്ങ് ഇതിൻ്റെയാണ് ചിറ്റരത. പൊന്നുള്ളി, safed musli, പൊന്നുരുളി, safed musli. Packing ചാർജും എല്ലാം കൂടെ എനിക്ക് ചിലവായത് ആയിരത്തി ഒരുന്നൂറ് രൂപ. ഓക്കെ, അപ്പോൾ ഇത് കുഴിച്ചിടുന്ന വീഡിയോ ഒക്കെ പിന്നീട് കാണിക്കുക. ഇതിപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് ഓരോ ചട്ടിയിൽ വെച്ച് എനിക്ക് നടേണ്ട വരും. അപ്പോൾ ചട്ടികൾ വേറെ വാങ്ങേണ്ടി വരും, വീട്ടുകാരെന്നെ ചീത്ത പറയും. എന്നാലും കുഴപ്പമില്ല, റിസൾട്ട് കാണുമ്പോൾ. അല്ലെങ്കിൽ ഈ ഇഞ്ചി ഒന്ന് മണക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവരുടെ കാശ് ചിലവാക്കുന്നതിൻ്റെ വിഷമം പോവും. അപ്പോൾ വീഡിയോ ഞാൻ ലെങ്തി ആയിന്നറിയാം, വേറെ നിവർത്തിയില്ല. അപ്പോൾ ഞാൻ തൽക്കാലം നിർത്തുകയാണ്. പ്ലാൻ ചെയ്യുന്ന വീഡിയോ വേറെ ഇടാം. Thank you.